ഇപ്പൊ സംസ്ഥാന തിരഞ്ഞെടുപ്പുകളുടെ സമയം തുടങ്ങിക്കഴിഞ്ഞു. അതിൽ ജമ്മു കാശ്മീർ, ഹരിയാന, ഡൽഹി, മഹാരാഷ്ട്ര ഇങ്ങനത്തെ നാല് സംസ്ഥാനങ്ങളുടെ, ഡൽഹി പിന്നെ സംസ്ഥാനം അല്ലെങ്കിലും അവിടെ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പുണ്ടല്ലോ, അസംബ്ലി തെരഞ്ഞെടുപ്പുണ്ടല്ലോ. അപ്പൊ അതൊക്കെ കൂടി കൂട്ടി നാല് സംസ്ഥാനങ്ങളിലാണ് തെരഞ്ഞെടുപ്പ്. അതിൽ ജമ്മു കാശ്മീരിലത്തെ തെരഞ്ഞെടുപ്പ് ഈ ഒരു മൊദി കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൽ പറയുന്നത് സെപ്റ്റംബർ പതിനെട്ട്, ഇരുപത്തഞ്ച്, ഒക്ടോബർ ഒന്ന്, മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുക. അതിനുശേഷം പിന്നെ വോട്ട് എണ്ണുന്നത് വീണ്ടും നാല് ദിവസം കഴിഞ്ഞിട്ട് ഒക്ടോബർ നാലാം തീയതി ആണെന്നാണ് പറയുന്നത്. പിന്നെ ഹരിയാനയിലത്തെ തെരഞ്ഞെടുപ്പ് ഒരൊറ്റ ദിവസം കൊണ്ടായിരിക്കും. അത് ഒക്ടോബർ ഒന്നാണ് നടക്കുക, ഒക്ടോബർ നാലാം തീയതി വോട്ടെണ്ണും ചെയ്യും. പക്ഷെ മഹാരാഷ്ട്രയിലത്തെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഇരിക്കുകയായിരുന്നു. പക്ഷെ പിന്നീട് ഒരു ഉരുണ്ട് കളിയാണ് നമ്മൾ കാണുന്നത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നില്ല, ഓരോരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട്. പിന്നെ മനസ്സിലാക്കേണ്ടത്, ഈ മൂന്ന് ഘട്ട തെരഞ്ഞെടുപ്പ്, നാല് ഘട്ട തെരഞ്ഞെടുപ്പ്, അഞ്ച് ഘട്ട തെരഞ്ഞെടുപ്പ് ഇങ്ങനെയൊക്കെ നടത്തുന്നുണ്ടല്ലോ. ഇതിന്റെയൊക്കെ അടിസ്ഥാനം മറ്റൊന്നുമല്ല, വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്താൻ തന്നെയാണ്. വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് എന്നോ തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് എന്നോ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. കാരണം ഇപ്പൊ ബി ജെ പിക്കാർ തന്നെയല്ലേ നിയന്ത്രിക്കുന്നത്. മുഴുവൻ ഇന്ത്യ തന്നെ മോഷ്ടിച്ചു കഴിഞ്ഞാല് മുഴുവൻ ഇന്ത്യത്തെ നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഭരണം തട്ടിയെടുത്ത ആൾക്കാർക്ക് ഒരു സംസ്ഥാനമാണ് ഇപ്പൊ ഇത്ര വലുത്. അപ്പൊ അതവർ കണക്ക് കൂട്ടി വെച്ചിരിക്കുകയാണ്. അങ്ങനെ അതുകൊണ്ട് ചിലപ്പോ ജമ്മു കാശ്മീർ ഈ ഒരു ബി ജെ പിയുടെ കയ്യിൽ കിട്ടണം. അതിനു വേണ്ടിയിട്ട് മൂന്ന് ഘട്ട തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ വോട്ടെണ്ണുന്നത് പിന്നെ കുറെ ദിവസം കഴിഞ്ഞിട്ട്. ഈ വോട്ടിംഗ് മെഷീൻ എന്ന് പറയുന്നത് എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, ഇത് വേഗതയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണല്ലോ. പിന്നെ എന്താണ് ഇത്ര ലേറ്റ്? ആദ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ പറഞ്ഞു എല്ലാ സ്ഥലത്തേക്കും സൈനികരനെയും പോലീസിനെയും എത്തിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഏഴ് ഘട്ട തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇത് ജമ്മു കാശ്മീർ ഇത്ര ചെറിയൊരു സംസ്ഥാനമല്ലേ, അവിടെ എന്തിനാണ് മൂന്ന് ഘട്ടം? പിന്നെ ഹരിയാനയിൽ ഒരു ഘട്ട തെരഞ്ഞെടുപ്പ്, അത് കാരണം എന്താ അറിയോ, അവിടെ ബി ജെ പി ആണല്ലോ ഭരിക്കുന്നത്, അവിടെ ഗ്യാരണ്ടി കിട്ടിക്കണേ, അവിടെ ബി ജെ പി ജയിക്കുമെന്നുള്ള സെറ്റപ്പ് ഫുള്ള് നടത്തിയിട്ടുണ്ട്. കാരണം ബി ജെ പി സർക്കാർ ഭരിക്കുന്നു. അപ്പൊ അവരോട് ചോദിച്ചിട്ടുണ്ടാവും, നിങ്ങൾ എല്ലാ സ്ഥലത്തും സെറ്റപ്പ് ആക്കിയോ? ആ സെറ്റപ്പ് ആക്കി, എല്ലാ കളക്ടർമാരും നമ്മുടെ കയ്യിലാണ്, എല്ലാ ഉദ്യോഗസ്ഥരും നമ്മുടെ കയ്യിലാണ്, എവിടെയൊക്കെ ഓക്കെ ആണെന്ന് പറഞ്ഞപ്പോ ഓക്കെ എന്നാ പിന്നെ ഒരൊറ്റ ദിവസം കൊണ്ട് അവിടെ നടത്താമെന്നും പറഞ്ഞിട്ടാണ് അവിടെ ഒരു ദിവസം. മഹാരാഷ്ട്രയിൽ നടത്താതിരിക്കാൻ എന്താ കാരണം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. മഹാരാഷ്ട്രയിലത്തെ ഇലക്ഷന് കിടന്ന് ഉരുളുന്നത് എന്താ അറിയോ? സത്യത്തിൽ മഹാരാഷ്ട്രത്തെ ഇലക്ഷനും ഇപ്പൊ തന്നെ നടത്തണം, ഹരിയാനയുടെ കൂടെ തന്നെ നടത്തണം. പക്ഷെ അവിടെ ഇപ്പൊ ഓരോ കാരണം പറഞ്ഞ് നീട്ടുന്നത് എന്താന്ന് വെച്ചാല്, അവിടെ ഈ ഉദ്ധവ് താക്കറെ ഒരു പ്രസംഗത്തിൽ പറയുകയുണ്ടായി. ഒന്നാമതായിട്ട് പറഞ്ഞത് ഈ വഖഫ് ബോർഡിന്റെ ഒരൊറ്റ പ്രോപ്പർട്ടിയും തൊടാൻ ബി ജെ പിക്കാരെ കൊണ്ട് ഞങ്ങൾ സമ്മതിക്കില്ല എന്നാണ് ആദ്യം തന്നെ പറഞ്ഞത്. അപ്പൊ അതോടുകൂടിയിട്ട് തന്നെ ബി ജെ പിയുമായിട്ട് എത്ര എതിർപ്പുണ്ട് ഈ ഒരു ഉദ്ധവ് താക്കറയ്ക്ക് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനുശേഷം പറഞ്ഞത് മഹാരാഷ്ട്രയിൽ എൻ സി പി ഐയോ കോൺഗ്രസിനെയോ ഞങ്ങൾ എല്ലാ രീതിയിലും പിന്തുണക്കാൻ തയ്യാറാണ്, ഞങ്ങൾക്ക് ബി ജെ പിനെ മഹാരാഷ്ട്രയിൽ നിന്ന് പുറത്താക്കണം, ചവിട്ടി പുറത്താക്കണം, അതാണ് ഞങ്ങളുടെ ഒരേ ഒരു ലക്ഷ്യം എന്നാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞത്. ഉദ്ധവ് താക്കറെക്കാണെങ്കിൽ നല്ല സീറ്റ് കിട്ടാറുണ്ട് മഹാരാഷ്ട്രയിൽ.
ഇനി അഥവാ കുറച്ച് കുറഞ്ഞു പോയാൽ തന്നെ ഉദ്ധവ് താക്കറെ പറയുന്നത് തിരിച്ച് ഞാനൊന്നും പ്രതീക്ഷിക്കാതെ തന്നെ ഞങ്ങളുടെ മുഴുവൻ സപ്പോർട്ടും കോൺഗ്രസിനോ എൻ സി പിക്കോ കൊടുക്കുന്ന പറയുന്നത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നെ ബി ജെ പിക്ക് അവിടെ സ്ഥാനം ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഇത് കേട്ടതോട് കൂടിയിട്ടാണ് ഇപ്പൊ വീണ്ടും അവിടെ ചർച്ച നടത്താൻ വേണ്ടിയിട്ടാണ് ഈ ഇലക്ഷൻ നടത്താത്തത്. ഇനിയിപ്പോ എന്ത് ചെയ്യും, എങ്ങനെയാണ് ഇവരുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചെടുക്കുക, ഇനി എങ്ങനെയാണ് ഇവരെ ഒക്കെ പൊട്ടന്മാരാക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചർച്ച നടക്കുകയാണ്. അതാണ് ഒരു കാരണം പറഞ്ഞതാണ്. മഴ വരുന്നു, മഹാരാഷ്ട്രയിൽ മഴ പെയ്യത്ര. അപ്പൊ എന്താണ്, ഹരിയാനയിൽ മഴ പെയ്യൂലേ, ഈ ജമ്മു കാശ്മീരിൽ മഴ പെയ്യൂലേ? മഴയാണ് ഒരു കാരണം പറയുന്നത്. പിന്നെ പറയുന്നത് കുറെ ആഘോഷങ്ങളാണ്. ഈ ആഘോഷങ്ങളൊക്കെ ഹരിയാനയിലുണ്ട്. അപ്പൊ ഇത് സംഗതി ഇതൊന്നല്ല, സംഗതി ഇതാണ്. അതായത് ഈ ബി ജെ പിക്കാർക്ക് തട്ടിപ്പ് നടത്താനുള്ള ഒരു സെറ്റപ്പ് മഹാരാഷ്ട്രയിൽ ഇതുവരെ നടത്തിയിട്ടില്ല. അത് നടത്തണം. ഇനി ഇനി ചിന്തിച്ച് പദ്ധതി ഇട്ട് അതൊക്കെ കൃത്യമാക്കി കഴിഞ്ഞാൽ പിന്നെ എത്ര സീറ്റ് എങ്ങോട്ട് വേണം, ഉദ്ധവ് താക്കറെക്ക് എത്ര സീറ്റ് കൊടുക്കണം. കാരണം ഉദ്ധവ് താക്കറെ ഇപ്പൊ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണല്ലോ. അപ്പൊ സപ്പോർട്ട് ചെയ്താലും ഭരണത്തിൽ കയറരുത്. അപ്പൊ അതിനനുസരിച്ച് സീറ്റുകൾ കുറക്കണം. അങ്ങനത്തെ ചർച്ചകളാണ് ഇപ്പോ മോദി അമിത്ഷാ ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ തീർന്നതിന് ശേഷം ഈ ഒരു മോദി കമ്മീഷനിലത്തെ കുറെ മൊയന്തന്മാരൊക്കെ കൂടി ചർച്ച ചെയ്തതിന് ശേഷം വേണം പിന്നെ ഈ മഹാരാഷ്ട്രയിലത്തെ തെരഞ്ഞെടുപ്പ് നടത്താൻ. പിന്നെ ഉദ്ധവ് താക്കറെ ഈ ബി ജെ പിക്കെതിരെ സംസാരിക്കുന്ന പല കാര്യങ്ങളുണ്ട്. അതിലത്തെ ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഈ വഖഫ് ബോർഡ് തന്നെ. അപ്പൊ മൂപ്പര് പറയുന്നത് വഖഫ് ബോർഡിൽ ആരെയും തൊടാൻ സമ്മതിക്കൂല. പിന്നെ അത് മാത്രല്ല, ഇപ്പൊ നിരവധി അമ്പലങ്ങളിൽ നിന്ന് ഒരുപാട് മോഷണങ്ങൾ പോകുന്നുണ്ട്. നൂറ് കിലോ സ്വർണം, ഇരുന്നൂറ് കിലോ സ്വർണം എന്നൊക്കെ പറഞ്ഞ് കളവ് പോകുന്നുണ്ട്. അതെന്തായാലും ഇപ്പോ ഈ കള്ളന്മാരായിരിക്കുമല്ലോ, ഒക്കെ ബി ജെ പിക്കാർ കൈയിട്ട് വാരിയാണെന്നാണ് ഈ ഒരു ഉദ്ധവ് താക്കറെ പറയുന്നത്. അപ്പൊ പറയാണ്, ശങ്കരാചാര്യ വരെ പറഞ്ഞു കേദാർനാഥ് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട അമ്പലത്തിലത്തെ ഇരുന്നൂറ് കിലോ സ്വർണം കാണാനില്ല എന്ന് പരാതി പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ആരാണ് മോഷ്ടിച്ചത്? ബി ജെ പിക്കാർ തന്നെ. ഇപ്പൊ ഈ ബി ജെ പിക്കാർ തന്നെയാണല്ലോ, മോദി അമിത്ഷാണ് ഇപ്പൊ എല്ലാ അമ്പലങ്ങളുടെയും ട്രസ്റ്റി, ചെയർമാനും എല്ലാതും പ്രസിഡന്റൊക്കെ അവർ തന്നെയാണ്. എല്ലാതും കട്ടുമുടിപ്പിക്കുകയാണ്. അപ്പൊ ഉദ്ധവ് താക്കറെ പറയുന്നത് ഇതിൽ നിന്നൊക്കെ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ വഖഫ് ബോർഡുമായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്, അത് ഞങ്ങൾ എതിർക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നതാണ് അവർ അനൗൺസ് ചെയ്ത വാർത്ത. അതിൽ പറയുന്നത് ജമ്മു കാശ്മീർ പതിനെട്ടാം തീയതി, ഹരിയാന ഒരൊറ്റ ദിവസം, അതും ഒക്ടോബർ ഒന്നാം തീയതി. അങ്ങനെ ഈ രണ്ട് സംസ്ഥാനം മാത്രമേ പറയുന്നുള്ളൂ. ഡൽഹിയുടെ കാര്യം പറയുന്നില്ല. കാരണം ഡൽഹിയിൽ ഇപ്പോൾ ജനങ്ങൾ മുഴുവൻ ഇവർ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ തന്നെ മനസ്സിലായി ജനങ്ങൾ എല്ലാവരും ആപ്പ് പാർട്ടിക്കാണ് വോട്ട് ചെയ്യുന്നത്. പിന്നെന്താ വെച്ചാൽ ഇവർ തട്ടിപ്പ് നടത്തിയ കാരണമാണ് അവിടുത്തെ ഏഴ് എം പിമാരനെയാണ് ഇങ്ങനെ അഴിമതിയിൽ കൂടെ ജയിപ്പിച്ചതാണ് ഡൽഹിയിൽ ഇപ്പോൾ ഏഴ് എം പിമാരാണ് പാർലമെന്റിലേക്ക് പോയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നന്നായിട്ടാണ് ഡൽഹിയിലെ ജനങ്ങൾ ആഞ്ഞ് ആപ്പ് പാർട്ടിക്കാണ് വോട്ട് ചെയ്യുക. അപ്പൊ അവിടെ ഇപ്പൊ ഇങ്ങനെ ഡിലേ ആക്കിയിരിക്കുകയാണ്. ഈ വാർത്തയിലാണ് പറയുന്നത് അത് മഹാരാഷ്ട്രയിലത്തെ തീയതി നീട്ടാൻ കാരണം, അതായത് ഇവർ പറയുന്ന കാരണമാണ്, അല്ലാതെ യഥാർത്ഥ കാരണമൊന്നല്ല. അപ്പൊ ആഘോഷം ഉണ്ടെങ്കിൽ എന്താ പ്രശ്നം? ആഘോഷം നടക്കും, അതിന്റെ ഇടയിൽ വോട്ടിംഗ് നടക്കും, ചിലപ്പോൾ ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയാൽ പോരെ. ഇതങ്ങനെയല്ല, ഇത് മൊത്തത്തിൽ മാറ്റിച്ചിരിക്കുകയാണ്. അപ്പൊ പറയുന്നത് കുറെ ആഘോഷങ്ങൾ വരുന്നുണ്ട്, മഴ വരുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെന്താ വെച്ചാൽ ഇന്ത്യൻ ജനങ്ങൾക്ക് ഇതൊന്നും പ്രശ്നമല്ല. ആര് പറ്റിച്ചാലും പറ്റിക്കാൻ തയ്യാറായി നടക്കപ്പെടുന്ന ഒരു ജനതയാണല്ലോ ഇന്ത്യയുടെ. അപ്പൊ പിന്നെ അത് വലിയ കാര്യമൊന്നുമല്ല. കുറെ ഇങ്ങനെ പരാതി പറയും, അത് കഴിഞ്ഞിട്ട് എല്ലാവരും വീട്ടിൽ പോകും. മഹാരാഷ്ട്രയിൽ ഗണേശ് ചതുർത്ഥി പറഞ്ഞ ഒരു ആഘോഷം വരുന്നുണ്ട് അത്രേ. അപ്പൊ ആ ആഘോഷം കൂടി വന്നാൽ ഒരാഴ്ച രണ്ടാഴ്ച നിൽക്കും, അത് കഴിഞ്ഞാൽ നടത്താലോ. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പദ്ധതി ഇടാത്തത്? പക്ഷെ മിണ്ടുന്നില്ല. പിന്നെ പറയുന്നത് മഴയും, അതായത് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന് പോലും അറിയാത്ത ഒരു മഴയാണ് മോദി കമ്മീഷന് മനസ്സിലായിട്ടുള്ളത്. പിന്നെ ഈ വാർത്ത പറയുന്നത് അതായത് മഹാരാഷ്ട്രയിലത്തെയും ഹരിയാനയിലത്തെയും ഇലക്ഷൻ ഒന്നിച്ചാണ് അഞ്ചു വർഷം മുമ്പ് നടന്നത്, ഒരേ ടൈമിലാണ് നടന്നത്. പക്ഷെ ഇപ്പോ എന്തുകൊണ്ട് നടത്തുന്നില്ല എന്ന് ചോദിച്ചപ്പോഴാണ് ഈ മൊദി കമ്മീഷൻ ഇങ്ങനെ തരികട കളിക്കുന്നത് എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. ആ പിന്നെ ഒരു കാരണം കൂടിയും പറഞ്ഞിട്ടുണ്ട്, സൈന്യം തികയില്ലത്രേ. ഹരിയാനയിലത്തെയും മഹാരാഷ്ട്രയിലത്തെയും ഒരേ ദിവസം ഇലക്ഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ സൈന്യം എത്തൂല എന്നാ പറയുന്നത്. ഇന്ത്യ മുഴുവൻ എത്തിയ സൈന്യം അവിടെ മാത്രം എത്തൂല എന്നാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം മാറ്റിയാ പോരോ, രണ്ടോ രണ്ടോ മൂന്നോ ദിവസം മാറ്റിയിട്ട് നടത്താലോ, എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അപ്പൊ ഇത് തന്നെയാണ് ഇവർക്ക് ഇപ്പൊ ഇരുന്ന് ചർച്ച ചെയ്യണം, എങ്ങനെയാണ് മഹാരാഷ്ട്ര അടിച്ചെടുക്കേണ്ടത്, വേറെ ഒന്നും തന്നെയല്ല. പിന്നെ ഇവിടെ മമതാ ബാനർജി വരെ പറയാണ്, ഈ ഇടയ്ക്കിടയ്ക്കുള്ള ഓരോ സംസ്ഥാനങ്ങളിൽ പല ഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടത്തിയതിന്റെ രഹസ്യം തന്നെ ബി ജെ പിക്കാർക്ക് ഈ ഇലക്ഷൻ ഫലം തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണെന്നാ പറയുന്നത്. കാരണം ഘട്ടം ഘട്ടമായിട്ടാകുമ്പോൾ ആദ്യത്തെ ഘട്ടം കഴിഞ്ഞാൽ കുറെ യന്ത്ര മെഷീനൊക്കെ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ ഫുൾ തട്ടിപ്പ് നടത്താം. അത് മാത്രമല്ല ഇതിന്റെ കണക്കെടുത്തിട്ട് എവിടൊക്കെ ഇനി എത്ര തട്ടിപ്പ് നടത്തണമെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. അപ്പൊ അതിനനുസരിച്ച് എണ്ണുന്ന ദിവസം എല്ലാം സെറ്റാക്കാം. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് അത്ര ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ചെറിയ ചെറിയ സംസ്ഥാനങ്ങളിൽ വരെ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് എന്നാണ് മമതാ ബാനർജി വരെ പറയുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇനി ഇവർക്ക് മനസ്സിലായി ഇന്ത്യൻ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ചത്ത ശവങ്ങളെന്ന് മനസ്സിലായതോട് കൂടിയിട്ട് ഇനി എല്ലാ സംസ്ഥാനങ്ങളിലും ഇതേപോലെ തന്നെ തട്ടിപ്പും വെട്ടിപ്പും നടത്തി ഭരണം സ്വന്തം കീശയിലാക്കും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ ചാക്ക് നിറച്ച് പൈസ കൊടുത്തിട്ട് എം എൽ എമാരെ വാങ്ങണല്ലോ, ഇതിപ്പോ അതിന്റെ ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും തോൽപ്പിച്ചാൽ മതിയല്ലോ, കഴിഞ്ഞില്ലേ? അപ്പൊ അതാണ് ഇനി ഉണ്ടാവാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.